ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വിഭവമാണ് പാവുവട. അത് ബ്രെഡ് വടയെന്നും പറയും. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമാണ്. കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണിത്. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഹലോ, ഞാൻ ലിസി, ലിസി കിച്ചൺ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുംബൈയിലെ സ്ട്രീറ്റ് ഫുഡായ പാവുവടയാണ് ഉണ്ടാക്കുന്നത്. അത് ഈ ബ്രെഡ് കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു വിഭവമാണിത്. പിന്നെ ബ്രെഡ് വട എന്നും പറയും. നേരത്തെ ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നത് വടാപ്പാവായിരുന്നു. ആ വടാപ്പാവിന്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം. ആ മസാലക്കൂട്ട് ചെയ്യുന്നത് പോലെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഉരുളൻകിഴങ്ങിന്റെ മസാലക്കൂട്ട് നമുക്ക് തയ്യാറാക്കാം പാവ് വടയ്ക്ക് വേണ്ടിയുള്ള. പാൻ ചൂടായി കഴിഞ്ഞു. അതിലോട്ട് നമുക്ക് 3 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം, സവാള ഇട്ട് കൊടുക്കാം. 2 സവാളയാണ് എടുത്തേക്കുന്നത്, അത് ഇട്ട് കൊടുക്കാം. വഴറ്റി കൊടുക്കാം. നമുക്ക് നല്ല പോലെ വഴണ്ട് വരണം. സവാള പെട്ടെന്ന് ഒന്ന് കളർ മാറി വരാനായിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. സവാളയുടെ കളർ കണ്ട മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പെരിഞ്ചീരകം കൈകൊണ്ടൊന്ന് ഇങ്ങനെ ഉടച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ്, അതിട്ട് കൊടുക്കാം. ഏകദേശം ഒരു 2 വെളുത്തുള്ളിയും ഒരു ചെറിയ ഒരു കഷ്ണം ഇഞ്ചി ഇളക്കി കൊടുക്കാം. അതിന്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 5 പച്ചമുളക് ചതച്ച് വെച്ചേക്കാണ്, അതിട്ട് കൊടുക്കാം. എരിവ് കുറച്ചാണ് ഉണ്ടാക്കണത്, പിള്ളേർക്കൊക്കെ വേണ്ടിയാണ് എരിവ് കുറച്ചുണ്ടാക്കുന്നത്. അത് എരിവ് കൂടുതലുള്ളവർക്ക് പച്ചമുളക് ഒന്നോ രണ്ടോ കൂട്ടിയെടുക്കാം. ഇനി നമുക്ക് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളൻകിഴങ്ങ് ബോയിലാക്കി അതിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വെച്ചേക്കണ 1/2 കിലോ ഉരുളൻകിഴങ്ങാണ്. ഇത് നമുക്കൊന്ന് കൈ കൊണ്ട് ഉടച്ച് പൊടിച്ച് ഇതേപോലെ കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് പൊടിച്ചതിന് ശേഷം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഇതിലോട്ട് നല്ല രീതിയിൽ ഇത് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അര സ്പൂൺ ഗരം മസാലപ്പൊടി ഇളക്കി കൊടുക്കാം. ഉരുളക്കിഴങ്ങിന്റെ മസാല റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി വടക്ക് വേണ്ടിയുള്ള പാവ് വട വറുത്ത് കോരാൻ വേണ്ടിയുള്ള ഒരു കൂട്ട് നമുക്ക് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു നുള്ള് അയമോദകം ഇട്ട് കൊടുക്കാം. ഒരു നുള്ള്. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഇടാം. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. ദോശമാവിൻ്റെ കൺസിസ്റ്റൻസി വേണം. വെള്ളം ഒരുപാടും ആയി പോവരുത്, ഒരുപാട് തിക്കും ആയി പോവരുത്. ഇതിൽ മുക്കി വറുത്ത് കോരാനുള്ളതാണ് ബ്രെഡ്. നല്ലതുപോലെ കൈ വെച്ച് ഇത് ഉടച്ചെടുക്കണം. ഇതിൽ മാവിൻ്റെ കട്ടകൾ കാണും. നല്ലപോലെ ആ കട്ടകൾ കണ്ട കട്ടകൾ നല്ലപോലെ ഉടച്ചെടുക്കണം. ഇനി ഈ ബ്രെഡ് നമുക്ക് കട്ടാക്കി വെക്കാം. ബ്രെഡ് കോണോട് കോണോട് ഇങ്ങനെ ഈ ഒരു സൈഡിലാണ് കട്ടാക്കി എടുക്കേണ്ടത്. ബ്രെഡ് കട്ടാക്കി ഇതേപോലെ കട്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയെടുത്ത മസാലക്കൂട്ട് തണുത്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാക്കി എടുക്കാം. ബ്രെഡ് ഇതേപോലത്തെ ഒരു കഷണം എടുത്തതിന് ശേഷം കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കണ ഉരുളക്കിഴങ്ങിന്റെ മസാല കുറച്ച് മതി, ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം ഈ ബ്രെഡിലോട്ട്. ചീസ് നമുക്കിതിലോട്ട് സ്ലൈഡ്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇത് ചീസ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് വേറൊരു ബ്രെഡ് കൊണ്ട് അതിനെ ഇതേപോലെ ഒന്ന് പ്രസ്സാക്കി വെക്കാം, ഇതേപോലെ. ഇനി നമ്മൾ ഈ കടലമാവിൽ മുക്കി, നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കണ ഈ കടലമാവിൽ മുക്കി എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. ഇതേപോലെ രണ്ട് ബ്രെഡിനെയും ചേർത്ത് പിടിക്കണം ഇതേപോലെ. എന്നിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ ഒരെണ്ണവും കൂടെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം.
പാവ് വട റെഡിയായി കഴിഞ്ഞു. ഇതൊരു 4 മണി പലഹാരമായിട്ട് നമുക്ക് കഴിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ബട്ടൺ അമർത്തണം. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.